അസ്സലാമു അലൈക്കും. Asfarunneesa twenty seven എന്ന് പറഞ്ഞ ഞങ്ങളെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ കുറച്ചായിട്ട് വീഡിയോ ഇടാൻ കുറച്ച് ഡിലേ ആയി. എൻ്റെ ഫോണ് കേടായിരുന്നു. അപ്പോൾ ഫോണ് നന്നാക്കാനൊക്കെ കൊടുത്ത് നന്നാക്കി വീഡിയോ ഒക്കെ ഇങ്ങനെ കുറച്ച് കുറേ കുറേശ്ശായിട്ട് ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇടാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾക്കൊക്കെ എന്തൊക്കെ നിങ്ങളൊക്കെ വർത്താനം കമൻറ്റ് വന്ന് പറയണം കേട്ടോ. എല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും അൽഹംദുലില്ലാ റാഹത്താണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ എൻ്റെ ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾക്കറിയാലോ, വീഡിയോസിൽ ഒരുപാട് കണ്ട ആൾക്കാരല്ലേ നിങ്ങളെല്ലാവരും. അപ്പോൾ അതിൻ്റെയൊക്കെ ബേസ് ചെയ്തിട്ട് അല്ല അതിനേക്കാളും ചില പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നതുകൊണ്ട് അപ്പോൾ ആ വീട്ടിൽ നിന്ന് വാഴക്കാട് നിന്ന് തൽക്കാലം ഞാൻ പോന്നിട്ടോ. വാഴക്കാട് എവിടെയല്ല, വേറൊരു ഏരിയയിൽ കൊണ്ടോട്ടി മുതുവല്ലൂർ പറയും. അവിടെ ഒരു വാടക വീടെടുത്ത് ഒരു ഏപ്രിൽ പന്ത്രണ്ടിന് താമസം മാറി. അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല. മക്കളൊക്കെ ആഗ്രഹിച്ച പോലെ നല്ലൊരു വൃത്തിയുള്ളൊരു വീട് അവർക്കൊക്കെ ഇതായിരുന്നു. ഞാൻ ഓരോ വീട്ടിലും ജോലിക്ക് പോകുമ്പോൾ ഉമ്മ ഞ നമുക്കൊക്കെ എന്തൊരു വീട് വേണ്ടമ്മ, ഞങ്ങൾക്ക് ഷവറുള്ള ബാത്റൂം വേണമ്മ, അങ്ങനെ ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു. കുഞ്ഞു കുഞ്ഞു സ്വപ്നങ്ങളാട്ടോ, സാധിച്ചു കൊടുക്കാൻ പറ്റുന്ന സ്വപ്നങ്ങളായിരുന്നു. അപ്പം ഏതായാലും ആ വീട് ജപ്തിയും കാര്യങ്ങളൊക്കെ അല്ലേ, ഇനി ആ വീട് പൊളിച്ച് നന്നാക്കാനോ ഒന്നിനും ഇവരെ ഉപ്പാൻ്റെ പെങ്ങൾ സമ്മതിക്കൂല. പിന്നെ അവർക്കും ചില പ്രശ്നങ്ങൾ വീട്ടിലുണ്ടായി. അപ്പം എന്തായാലും അത് ഞാൻ പുറത്തേക്ക് പറയാൻ ആഗ്രഹിക്കില്ല. എന്തായാലും ഒരു ചെറിയ കുറച്ച് കുറച്ച് അത്യാവശ്യം സീരിയസ് ഉള്ള പ്രശ്നങ്ങൾ തന്നെ വീട്ടിലുണ്ടായതുകൊണ്ട് മക്കൾക്ക് മക്കളെയാണ് കൂടുതലായിട്ടും അത് ആ പ്രശ്നങ്ങൾ ബാധിച്ചത്. അതുകൊണ്ട് ഞാൻ ആ ഒരു വീടുമായിട്ടും ആ ഒരു കുടുംബമായിട്ടും ബന്ധം ഉപേക്ഷിച്ച് എൻ്റെ ആങ്ങള താമസിക്കുന്ന സ്ഥലത്തേക്ക് ഇതാ യാത്ര തിരിച്ച്. അപ്പോൾ അവിടെയുള്ള വീടിൻ്റെ ഉള്ളിലുള്ള സാധനങ്ങൾ ഒരു മുക്കാൽ ഭാഗം എൻ്റേതായിരുന്നു. എൻ്റെ ഉമ്മ എനിക്ക് വേണ്ടി വാങ്ങി തന്ന ഒരുപാട് സാധനങ്ങൾ, ഞാൻ ജോലി ചെയ്തുണ്ടാക്കിയ സാധനങ്ങൾ, അതൊക്കെ എടുത്ത് ഒന്നാക്കിങ്ങാണ്ട് പിന്നെ കുറച്ച് നമുക്ക് വേണ്ടാത്ത കുറച്ച് സാധനങ്ങൾ അതൊക്കെ എടുത്ത് ഞാൻ തീയിട്ട് കത്തിച്ച്. ഞാൻ അവിടുന്ന് ഇറങ്ങുന്നതുകൊണ്ടാണോന്നറിയില്ല, അതിനുശേഷം ഇതുവരെ അവിടെ മഴ പെയ്തില്ല. അന്ന് ഇറങ്ങുന്ന ദിവസം എന്താ അറിയില്ല, ഭയങ്കര മഴയേനി. പക്ഷെ പ്രകൃതിക്ക് വരെ സങ്കടമായിരിക്കും ഞാൻ ഇറങ്ങുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ രീതിയിൽ നല്ല മഴ ഉണ്ടായിരുന്നു അവിടെ. അന്ന് പെയ്തതാ, പിന്നെ അതാ ഇനി ഇതുവരെ പെയ്തില്ല. നല്ല ചൂടല്ലേ ഇപ്പോൾ. ഏതായാലും അതൊക്കെ തീയിട്ട് വീടിൻ്റെ ഉള്ളിൽ ഫുള്ളായിട്ട് വൃത്തിയാക്കിയില്ലെങ്കിൽ നമുക്ക് വേണ്ടാത്ത ഒരുപാട് സാധനങ്ങളുണ്ടായിന്. അതൊക്കെ എടുത്ത് കളഞ്ഞ് നല്ല മുറ്റമൊക്കെ ഒന്ന് അടിച്ച് വാരി തീയിട്ട്.
ഓരോ മൂന്ന് ദിവസം കൊണ്ടാണ് ഞാൻ സാധനങ്ങൾ കൊണ്ടുപോയത്. അങ്ങനെ സാധനങ്ങൾ കൊണ്ട് രാത്രിയായിട്ടുണ്ടായിരുന്നു. പിന്നെ വാഴക്കാട് നിന്നൊക്കെ വണ്ടി വിളിച്ചിട്ട് ഞങ്ങൾക്ക് കിട്ടിയില്ലായിരുന്നു. പക്ഷേ ഭർത്താവിൻ്റെ ഒരു സ്നേഹിതന്മാരും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അവിടുന്ന് കിട്ടാത്തതിനോട് ഞങ്ങൾ പെരുമണ്ണയിൽ നിന്ന് വണ്ടി വിളിച്ചിട്ടാണ് സാധനങ്ങൾ എൻ്റെ നാട്ടിൽ നിന്ന് വണ്ടി വിളിച്ച് എൻ്റെ ആങ്ങള, അങ്ങനെ ഒരു ആങ്ങള എനിക്കുണ്ടായതിനോണ്ട് അൽഹംദുലില്ലാ. വെച്ചാൽ അത്രയും ഞാൻ കഷ്ടപ്പെട്ടുകൊണ്ട് അവനോട് ഇത്രയും സപ്പോർട്ട് ചെയ്യണ എന്നെ ഒന്നും നോക്കിയില്ല. ഞാൻ എനിക്ക് അവിടെ നിന്ന് പോരണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഉമ്മയും ആങ്ങളെയൊക്കെ ഫുൾ സപ്പോർട്ട് ചെയ്യുന്നു. എനിക്കിനി അവിടെ ജീവിക്കാൻ കഴിയില്ല, എൻ്റെ മക്കൾക്കും അവിടെ ഉൾക്കൊള്ളാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ ഞങ്ങളിതാ കുറച്ച് പൈസ ചിലവാക്കിയാലും വേണ്ടില്ല, ഏതായാലും ഇത്രയും കാലം ഞാൻ ജോലി ചെയ്തിട്ടായിരുന്നല്ലോ ജീവിക്കുന്നത്. അതുകൊണ്ട് പിന്നെ അൽഹംദുലില്ലാ. ഒറ്റ വിഷമേ ഉള്ളൂ, ഞാൻ പൈസ കൊടുത്ത് വാങ്ങിയ കുറച്ച് കോഴിക്കളുണ്ടായിരുന്നു. എനിക്കത് ഭയങ്കര ഇഷ്ടമായിട്ട് അതിങ്ങളെ പോറ്റണമെന്ന് വിചാരിച്ച് വാങ്ങിയതാണ്. അതിൻ്റെ പൈസ ചെയ്ത് ഞാൻ അവിടെ ആ വീട്ടിൽ കോഴിക്കൂടൊക്കെ ഉണ്ടാക്കി കുറേ പൈസ ചിലവാക്കിയതാണ്. പക്ഷെ എന്ത് ചെയ്യാനാ, നമ്മളെ ജീവിതമാണല്ലോ, അതിലെ പ്രയാസങ്ങളിൽ കോഴികൾക്ക് ഒന്നും പ്രസക്തിയില്ല. അപ്പോൾ കോഴിക്കൂടൊക്കെ എൻ്റെ അനിയത്തീൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. ഇപ്പം ഞങ്ങൾ താമസിക്കുന്നിടത്ത് കോഴിക്കൂടൊന്നും പറ്റൂല, നല്ല വൃത്തിയുള്ള നല്ല പരിസരമാണ്. അപ്പോൾ അതൊക്കെ കൊണ്ടുപോയി. പി അത് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയാണ്ട് കാണിച്ചു തന്നാട്ടോ. കുറച്ച് വീഡിയോസ് മുന്നേ എടുത്തതാണ്. ഞാൻ ഫസ്റ്റ് ചെയ്ത വീഡിയോ ഒക്കെ ഒറ്റ ദിവസം കൊണ്ട് ചെയ്ത, അതിൻ്റെ ഇടയിൽ ഞാനിങ്ങനെ മാറിയതായിട്ടുള്ള ഒരു വീഡിയോ കൊടുത്തതാണ് കേട്ടോ. മുതുവല്ലൂർ കാളൂട്ടി കണ്ടത്തിൻ്റെ ഭാഗത്ത് ഒരു മൂന്ന് കോട്ടേഴ്സിൽ നടുവത്തേൽ. അത് ഞാനത് കുറച്ച് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ചെയ്തിടാം. അത് ഞാൻ രാവിലെ ഒരു ആ ഉമ്മാൻ്റെ വീട്ടിൽ പോയി ഉമ്മാനെ നോക്കി കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തതിന് ശേഷം എൻ്റെ ഒരു മോളെ ഞാൻ എൻ്റെ ഉമ്മൻ്റെ കൂടെയാണ് പറഞ്ഞയച്ചത്. ഒരാളെൻ്റെ ആങ്ങളൻ്റെ പിന്നെ ഭാര്യയാണ് നോക്കുന്നത്. ജോലിക്ക് പോകുമ്പോൾ എന്നും എനിക്ക് ഇവരെ കൊണ്ടുപോകാൻ കഴിയില്ലല്ലോ. അപ്പോൾ ചില ദിവസം ചെറിയ മോളെൻ്റെ കൂടെ നിൽക്കുമ്പം കൊണ്ടുപോകും, വലിയ മോൾ പിന്നെ പെരുമണ്ണയിൽ കൊണ്ടുപോയാക്കിയതാണ്. അപ്പോൾ എനിക്ക് ഞായറാഴ്ച ഒഴിവാണ്. അപ്പോൾ ഇന്ന് വീഡിയോ ചെയ്യണ ഈ ഈ വീഡിയോ വോയിസ് ഓവർ കൊടുക്കുന്ന ഇന്ന് ഈ ഞായറാഴ്ച ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ വലിയ മോളെ നമുക്കൊരു ലീവുള്ള ദിവസം നമ്മളെ മക്കൾ നമ്മളെ കൂടെ വേണമല്ലോ, അവർക്ക് വേണ്ടിയാണല്ലോ ഈ വീട് പ്രധാനമായിട്ടും എടുത്തത്. അപ്പോൾ ഞാനിതാ വാഴക്കാട് വാഴത്തോട്ടത്ത് കൂടെ ഇങ്ങനെ നടക്കുക. ഇങ്ങനെ നടന്ന് നടന്ന് ബസ് സ്റ്റോപ്പിലെത്തണം. എന്നിട്ട് പിന്നെ പെരുമണ്ണേക്ക് ബസ് കയറണം. രണ്ട് ബസ് കയറണം പെരുമണ്ണേക്ക്. ഓളെന്റെ തറവാട്ടിലാണുള്ളത്, ഉമ്മാന്റെ വീട്ടിലാണുള്ളത്. അപ്പോൾ ഇതാ ഞാൻ സ്ഥിരം പെരുമണ്ണ പോകുമ്പോൾ കാത്തിക്കണ ബസ് സ്റ്റോപ്പാണ് തായ്വാരം ബസ് സ്റ്റോപ്പ്. ഓരോരുത്തരിങ്ങനെ പോണതും വരുന്നതൊക്കെ ഇങ്ങനെ നോക്കിങ്ങാണ്ട് ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു വെച്ച് കുറച്ച് വീഡിയോ എടുത്തതാണ് അവിടുന്ന്. തായ്വാരം ബസ് സ്റ്റോപ്പ്. സ്ഥിരം ഞാൻ മാവൂർ ബസ് കയറിങ്ങാണ്ടാണ് പെരുമണ്ണേക്ക് പോവൽ. ഇപ്പോൾ അറിയാത്ത മറ്റു ജില്ലക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ എന്റെ ഉമ്മന്റെ വീടായ പെരുമണ്ണേക്ക് പോകുന്ന ബസ് സ്റ്റോപ്പാണ്. അതേപോലെ ഒരുപാട് ഇക്ര ഹോസ്പിറ്റലിൽ ജോലിക്ക് പോകുമ്പോഴൊക്കെ ഇതാ ഇവിടെയാണ് വന്ന് നിൽക്കുക. പെരുമണ്ണയിൽ ജോലിക്ക് വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആ ബസ് സ്റ്റോപ്പിലും അവിടുന്ന് വാഴക്കാടേക്കുള്ള ബസ് കാത്തുക്കും. ഇപ്പം ഞാൻ ഇരിക്കുന്നിടത്ത് പെരുമണ്ണേക്കും കാത്തുക്കും. ഒരുപാട് ആൾക്കാർ പിന്നെ അങ്ങനെ തന്നെയാണ് യാത്ര ചെയ്യൽ. ഇവിടെ ബസ് ഇറങ്ങിയിട്ട് വേണം പെരുമണ്ണേക്കുള്ള ബസ് കിട്ടും, മാവൂർ ബസ്. ഒരു ടൈമുണ്ട് എന്റെ കൈമേൽ, പിന്നെ ഇത്ര മണിക്ക് പോവും ഇത്ര മണിക്ക് പോകില്ല എന്നുള്ളത്. പെരുമണ്ണ അതാ ബസ് കിട്ടി. പെരുമണ്ണ സ്റ്റാൻഡിലിറങ്ങി. പെരുമണ്ണ സ്റ്റാൻഡൊക്കെ ആകെ മാറി മറിഞ്ഞാണ്. ഇപ്പൊക്കെ സ്ക്രീനിൽ കാണാം എപ്പോൾ എപ്പം ബസ് വരും എന്നുള്ളത്. പിന്നെ ഞാൻ എന്റെ അമ്മ വല്യമ്മേന്റെ വീട്ടിൽ പോയി ഇതാ എന്റെ അജൂസിനെ കൂട്ടി കൊണ്ടുവന്ന്. അപ്പോൾ ഞാൻ അവളോട് ഇങ്ങനെ പറയണേ, നമുക്ക് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ചെറിയൊരു ചെറിയൊരു വീഡിയോ എടുക്കുക. പിന്നെ ഇതാ മുതുവല്ലൂർ കുറേ ബസ് കയറി. അന്നും വീഡിയോ ഞാൻ എടുത്തില്ല, ടൈം കിട്ടിയില്ല. പെട്ടെന്ന് പെട്ടെന്ന് കിട്ടിയ ബസ്സായിരുന്നു. പിന്നെ മുതുവല്ലൂർക്ക് ഓട്ടോ കയറിയതാ അവിടെ ഇറങ്ങി. പിന്നെ ഇതാ ഇതാണ് ഞങ്ങളിപ്പോൾ താമസിക്കുന്ന സ്ഥലം. ഒരുപാട് സ്ഥലമുണ്ട് കേട്ടോ. ആ വലിയ കിണർ, രണ്ട് കിണറൊക്കെ ഉണ്ട്. നല്ല വൃത്തിയുള്ള സ്ഥലമാണ്. പിന്നെ മോള് പിന്നെ ഇത് രാവിലെ കേട്ടോ, ഒന്ന് ഞായറാഴ്ച രാവിലെ എടുത്ത വീഡിയോ ആണ്. ഞാൻ കുറേശ്ശെ കുറേശ്ശെ എടുത്ത് വെച്ചതാണ് വീഡിയോസൊക്കെ. അപ്പോൾ ഓളിതാ മുറ്റമൊക്കെ മോള് മുറ്റമൊക്കെ അടിച്ച് വാരി. ഞങ്ങളെ ഏരിയയിൽ ഞങ്ങൾക്ക് അടിച്ചാൽ മതി, അപ്പുറത്തും ഇപ്പുറത്തുള്ളവർ അവിടെയും ഇവിടെയൊക്കെ അടിച്ചോളും. അവർക്ക് നല്ലൊരു വൃത്തിയുള്ള നല്ലൊരു ഭംഗിയുള്ള വീട് എന്നുള്ളതാ. എന്റെ ഐഷക്കുട്ടി അവിടെ അടിച്ച് വാരി വൃത്തിയാക്കിട്ടോ. ഓളടിച്ച് വാരിയൊക്കെ വൃത്തിയാക്കി. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ ഞങ്ങൾ പുതിയ വീട്ടിലേക്ക് മാറിയത് ശേഷം. ഇന്ന് ഞാൻ ഞായറാഴ്ച ആയിട്ട് കുറച്ച് വീഡിയോസ്.